ജയിലിൽ പോയിട്ട് കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നത് കൊണ്ട് മാത്രമല്ല ലൈൻ മാറ്റുന്നത്. ബ്രിട്ടീഷ് അനുകൂലികളായി മാറുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം, അതുവരെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഈ തലപ്പത്ത് നിന്നിരുന്ന, സ്വാതന്ത്ര്യ സമരം വിത്തിൻ കോട്ട്സ് നമ്മൾ നേരത്തെ പറഞ്ഞ ഈ ബ്രാഹ്മണരുടെ സമരത്തിൻ്റെ നേതൃത്വത്തിൽ നിന്നിരുന്ന മുഴുവൻ ബ്രാഹ്മണരായിരുന്നെങ്കിൽ ഇതിനിടയിൽ ഈ 11-നും ഈ പറയുന്ന 24-നും ഇടയ്ക്ക് ഗാന്ധിയുടെ രംഗപ്രവേശം ഉണ്ടാവുന്നു. ഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് വരുന്നു. ഗാന്ധിയുടെ രംഗപ്രവേശം ഈ ബ്രാഹ്മണ കേന്ദ്രിത സമരം എന്ന് പറയുന്ന ഒരു കാര്യത്തെ അപ്പാടെ മാറ്റിമറിക്കുകയാണ്. അത് പ്രധാനമായിട്ട് ഇന്ത്യൻ മുസ്ലിങ്ങളെ മുഴുവൻ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് കൊണ്ടുവരുന്നു. ഖിലാഫത്ത് പ്രസ്ഥാനമായിട്ട് യോജിച്ചുകൊണ്ട് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു സമുദായമായ ഈ പറയുന്ന ഹിന്ദുക്കൾ കഴിഞ്ഞാൽ അടുത്ത ഒരു വലിയ സമുദായമായ മുസ്ലിങ്ങളെ മുഴുവൻ ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ നേതാവായിട്ട് ഗാന്ധി മുസ്ലിങ്ങളോട് ചേർന്ന് നിൽക്കുന്നതോടെ മുഴുവൻ മുസ്ലിങ്ങളും അവിടേക്ക് വരുന്നു. മാത്രമല്ല, ആ കാലത്ത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ആ കാലത്തെ ഒരു വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൽ ആദിവാസികൾ തൊട്ട് തീരവാസികൾ വരെയുള്ള എല്ലാ ജനവിഭാഗങ്ങളിലും ഏതെങ്കിലും തരത്തിൽ ഈ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ സന്ദേശം എത്തുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു ബ്രാഹ്മണാധിഷ്ഠിത സാമ്രാജ്യത്തിന് വേണ്ടിയുള്ള സമരം അത് മാറിയിട്ട് അത് സ്വതന്ത്ര ഇന്ത്യ എന്ന് പറയുന്ന ഒരു ബഹുസ്വര ഇന്ത്യക്ക് വേണ്ടിയുള്ള സമരമായിട്ട്, ഒരാധുനിക ഇന്ത്യക്ക് വേണ്ടിയുള്ള സമരമായിട്ട് സ്വാതന്ത്ര്യ സമരം അപ്പാടെ മാറുന്നുണ്ട്. അതുകൊണ്ട് കൂടിയിട്ടാണ് ഈ സവർക്കർ പ്രത്യേകിച്ച് ഈ ഹിന്ദുത്വം എന്ന് പറയുന്ന പുസ്തകം എഴുതുന്നത്. എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷുകാരെ പേടിപ്പിച്ചിരുന്നത് ഈ പറയുന്ന ഇന്ത്യ പോലെയുള്ള ഒരു പ്ലൂരാലിറ്റി നിൽക്കുന്ന സ്ഥലത്ത്, ഒരു ബഹുസ്വരത നിൽക്കുന്ന സ്ഥലത്ത് ഇവരെല്ലാവരും കൂടി സംഘടിച്ച് ബ്രിട്ടീഷ് വിരുദ്ധരാകുമ്പോൾ അത് പിളർക്കുക എന്ന് പറയുന്നത് അത്യാവശ്യമായിരുന്നു. ബ്രിട്ടീഷുകാർ വിചാരിച്ചിട്ടേ ഇല്ല അങ്ങനെ ഒരു സംഗതി ഉണ്ടാവുന്നു. അത് സ്വാഭാവികമായിട്ട് ഗാന്ധിയെ പോലെയുള്ള ഒരാൾ വലിയ തരത്തിൽ പ്രവർത്തിച്ച് അതുണ്ടാക്കുന്നു. ഇതിനെ പിളർക്കണമെങ്കിൽ ഈ മുസ്ലിം ഹിന്ദു എന്ന് പറയുന്ന ഒരു വലിയ പിളർപ്പുണ്ടാവണം. ആ പിളർപ്പുണ്ടായാൽ മാത്രമേ മതാധിഷ്ഠിത രാജ്യത്തിന് പോലും നിലനിൽക്കാൻ ആ സങ്കല്പനത്തിന് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അത് മുന്നോട്ട് പോവില്ല. അതുകൊണ്ടാണ് ഹിന്ദുത്വം എന്ന് പറയുന്ന പുസ്തകം എഴുതുമ്പോൾ പ്രധാനപ്പെട്ട ശത്രു എന്ന് പറയുന്നത് മുസ്ലിമായിട്ട് തീരുന്നു. മുസ്ലിം വിരുദ്ധത ആദ്യമായിട്ട് ഇന്ത്യയിലേക്ക് വലിയ വിഷം തുപ്പുന്ന തരത്തിൽ കടന്നു വരുന്നു. ആ ചരിത്രമാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന ബ്രിട്ടീഷുകാർ അവരുടെ ചരിത്രത്തിൽ മുസ്ലിം ഇന്ത്യ, ഹിന്ദു ഇന്ത്യ എന്നൊക്കെ വിഭജിച്ചിട്ടുള്ള ആ വിഭജനങ്ങളെ തന്നെ ഉപയോഗിച്ച് ഈ പറയുന്ന പുതിയ ബ്രാഹ്മണികമായിട്ടുള്ള ഇടപെടല് അല്ലെങ്കിൽ മതാധിഷ്ഠിത രാജ്യത്തിന് വേണ്ടിയുള്ള ആ ചരിത്രത്തിന്റെ രണ്ടാം ഘട്ടത്തിൽ അത് ഭീകരമായിട്ടുള്ള മുസ്ലിം വിരോധമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഒരേ സമയം അത് ബ്രിട്ടീഷുകാരുടെ ആനുകൂല്യം പറ്റുന്നുണ്ട്. കാരണം ഹിന്ദുവും മുസ്ലിമും തമ്മിൽ വിഭജിക്കപ്പെട്ടാൽ അത് ഈ കൊളോണിയൽ ഭരണത്തിന് വളരെ സുഗമമായി മുന്നോട്ട് പോവാനാവും. രണ്ടാമത്, ഒരു ഹിന്ദു കൺസോൾട്ടേഷൻ എന്ന് പറയുന്ന അതിൻ്റെ ഒരു ജാതിഘടന മൂലം ഹിന്ദുവിനെ ഏതെങ്കിലും തരത്തിൽ കൺസോൾട്ടേറ്റ് ചെയ്യിക്കണമെങ്കിൽ ഇത് പലരും ശ്രമിക്കുന്നുണ്ട് ഹിന്ദു കൺസോൾട്ടേഷന് വേണ്ടി. ഹിന്ദു സംഘടൻ മൂവ്മെന്റ് എന്ന് പറയുന്ന മൂവ്മെന്റുകൾ ഇഷ്ടം പോലെ ഉണ്ടാവുന്നുണ്ട്. കാരണം ഒരു സമുദായം എന്ന നിലയിൽ ഹിന്ദുക്കൾക്ക് ഒന്നിച്ച് നിൽക്കാൻ ഈ 1909 തൊട്ടൊക്കെ പല ശ്രമങ്ങളും നടത്തുന്നുണ്ട്. മിന്റോ മോർലി റിഫോംസ് ഒക്കെ വന്നപ്പോൾ സ്വാഭാവികമായിട്ട് ബ്രിട്ടീഷുകാർ മുസ്ലിങ്ങൾക്ക് സെപ്പറേറ്റ് കോൺസ്റ്റിറ്റ്യുവൻസി ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അത് തൊട്ട് അങ്ങനെ ഒരു വലിയ ശ്രമം നടക്കുന്നുണ്ട് ഹിന്ദു കൺസോൾട്ടേഷന് വേണ്ടി. സ്വാഭാവികമായിട്ട് ജാതിഘടന മൂലം ഒന്നും സഹായിക്കാതെ വരുന്നു. അപ്പോഴാണ് ഈ പറയുന്ന ഒരു അപരനെ ശത്രുവായി സൃഷ്ടിച്ച് ഈ മുസ്ലിം ഹെയ്റ്റ് എന്ന് പറയുന്ന ഒരു ആശയത്തിന്റെ പുറത്ത് ഈ മതാധിഷ്ഠിത ഭരണത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ പൊളിറ്റിക്കൽ ബ്രാഹ്മണിസം എന്ന് പറയുന്നത് ഒരു മതാധിഷ്ഠിത ഭരണകൂടത്തിന് വേണ്ടിയുള്ള മാനിഫെസ്റ്റോ ആവുന്നത് യഥാർത്ഥത്തിൽ ഈ സവർക്കറുടെ ഈ പുസ്തകം വരുന്നതോട് കൂടിയിട്ടാണ്, ഈ എസെൻഷ്യൽസ് ഓഫ് ഹിന്ദുത്വ എന്ന് പറയുന്ന പുസ്തകം വരുന്നതോടുകൂടി കൂടിയിട്ടാണ്.